ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്തിനു വേണ്ടിയുള്ള നിയമ സംവിധാനങ്ങളാണ്? നമ്മളെ കുത്തക കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ നിലപാടല്ലേ ശരിക്കും, അല്ലേ? എൻ്റെ ഈ ഒരു അഭിപ്രായത്തെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒന്ന് കമന്റ്. വീണ്ടും ഒരു വിവാദമായ വിഷയത്തിലേക്കാണ് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരു പുതിയ വണ്ടി PDI ചെയ്യാനായിട്ട് ഞാൻ പോയതാണ്. പോയി PDI ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചതാണ്. എന്താണെന്നറിയോ? ഈ വാഹനങ്ങളിൽ ഇപ്പോൾ വരുന്ന ഒരുപാട് വാഹനങ്ങളിൽ spare വീലില്ല, അതായത് സ്റ്റെപ്പിനി ഇല്ല. പക്ഷെ പഞ്ചർ കിറ്റ് മാത്രമാണുള്ളത്. സ്റ്റെപ്പിനി ടയർ വെക്കാനുള്ള സ്പേസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ സ്റ്റെപ്പിനി വേണമെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചോ എന്നുള്ളൊരു രീതിയാണ് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പം വേറൊരു കാര്യത്തിലേക്ക് വരാം. ഇനി സ്റ്റെപ്പിനി ഇല്ല, പഞ്ചർ കിറ്റ് കൊണ്ട് തന്നെ പ്രാക്ടിക്കലി എത്ര തരത്തിലുള്ള ഡിഫറൻസ് ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഈവൻ എൻ്റെ ഏരിയ തന്നെ എടുക്കുക. റാണിപുരം എന്ന് പറയുന്ന എൻ്റെ സ്ഥലത്തേക്ക് കാസർഗോഡ് നിന്ന് അല്ലെങ്കിൽ കാഞ്ഞങ്ങാട് നിന്ന് 44 കിലോമീറ്റർ ട്രാവൽ ചെയ്യണം. 44 കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്ന ഒരാൾ ഇവിടെ എത്തി തിരിച്ചു പോകുന്ന വഴിക്ക് ടയർ പഞ്ചറായി. നമുക്കിപ്പോൾ എങ്ങനെ സ്റ്റെപ്പിനി എടുക്കുന്നു, ഇടുന്നു, പോകുന്നു, നമ്മളെ യാത്ര മുടങ്ങില്ല. പക്ഷേ ഈ പഞ്ചർ കിറ്റ് വെച്ച് നമ്മൾ പ്രാക്ടിക്കലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പഞ്ചറായി വലിയ രീതിയിൽ പഞ്ചറുള്ള ഒരു വാഹനത്തിന് എന്തായാലും ഒരു 10 കിലോമീറ്റർ 15 കിലോമീറ്ററിന് മേലെ ഓടാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രാക്ടിക്കലി അനുഭവമില്ല. അപ്പോൾ ആ ഒരു സാഹചര്യം ഇതുപോലെ മലയോര മേഖലയിലൊക്കെ പെട്ടുപോകുന്ന ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു പെടൽ തന്നെയായിരിക്കും. കാരണം പിറ്റേ ദിവസം ടയർ ഷോപ്പ് തുറന്ന് ടയർ രാത്രിയൊക്കെയാണ് പെടുന്നെങ്കിൽ ടയർ ഷോപ്പ് തുറന്ന് ടയർ വാങ്ങിച്ചിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ വരും. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എന്തിനു വേണ്ടിയുള്ള നിയമ സംവിധാനങ്ങളാണ്? നമ്മളെ കുത്തക കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ നിലപാടല്ലേ ശരിക്കും, അല്ലേ? എൻ്റെ ഈ ഒരു അഭിപ്രായത്തെ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യൂ.